നമസ്കാരം. മനസ്സിന്റെ അതീത ലോകത്തേക്ക് സ്വാഗതം. നമ്മളൊരിക്കലും ചിന്തിക്കാത്ത, പക്ഷേ നമ്മളുടെ ജീവിതത്തെ നിരീക്ഷിച്ചാൽ കാണാവുന്ന അത്ഭുതകരമായ ചില സത്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാം. ഇവയെല്ലാം ശാസ്ത്രീയമായി തെളിയിച്ചിരിക്കുന്ന മനഃശാസ്ത്ര സത്യങ്ങളാണ്. വീഡിയോയുടെ അവസാനം ഒരു മനസ്സിനെ പൊട്ടിച്ചിരിപ്പിക്കുന്ന അതിര ഉണ്ടാകും. അങ്ങനെ പോകല്ലേ. നമുക്ക് ആരെയെങ്കിലും കാണുമ്പോഴത്തെ ആദ്യം ഏഴ് സെക്കൻഡ് ആണ് മനസ്സിൽ അവരെക്കുറിച്ചുള്ള അഭിപ്രായം രൂപപ്പെടുന്നത്. അതിനുശേഷം അത് മാറ്റാൻ നമ്മൾ ചെയ്യുന്ന ശ്രമങ്ങൾ പലപ്പോഴും ഫലപ്രദമാകാറില്ല. നമുക്ക് ഒരാളെ ഭാവനയിൽ പോലും നഷ്ടപ്പെടുന്നു എന്ന് തോന്നിയാൽ അതും ശരീരവേദന പോലെ തന്നെ തലയിലുണ്ടാകുന്ന പ്രതിഭാസമാണ്. അതിനാൽ ആണ് ഒറ്റപ്പെടലും തള്ളിപ്പറയലും നമ്മെ ആഴത്തിൽ ബാധിക്കുന്നത്. നമുക്ക് സങ്കടം തോന്നുമ്പോഴും കൃത്രിമമായി ചിരിച്ചാൽ പോലും നമ്മുടെ തലയ്ക്ക് സന്തോഷം തോന്നുന്നു. ഹോർമോണുകൾ മാത്രം അല്ല, സൈക്കോളജിയിലും ചേതോവൃത്തിയിലും വരെ ഇത് മാറ്റമുണ്ടാക്കും. നിങ്ങൾ പറയുന്ന വസ്തുതകളേക്കാൾ എങ്ങനെ പറഞ്ഞു എന്നതാണ് ആളുകൾ ഓർക്കുന്നത്. അതാണ് വലിയ പ്രസംഗങ്ങളും സിനിമകളും നമ്മെ അത്ര ബാധിക്കുന്നതിന്റെ കാരണം. ആളോട് നേരിൽ നോക്കി സംസാരിച്ചാൽ അത് വിശ്വാസം പകരുന്നു. പക്ഷേ അതിന്റെ അളവ് തന്നെയാണ് പ്രധാനം. കൂടുതലായാലും പ്രശ്നം, കുറവായാലും. നമുക്ക് ഒരേ സമയത്ത് പല കാര്യങ്ങളും ചെയ്യാനാകുമെന്ന് തോന്നുന്നുണ്ടാകും. പക്ഷേ ശാസ്ത്രം പറയുന്നത് നമ്മൾ വളരെ വേഗത്തിൽ ജോലികൾ തമ്മിൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്നതാണ്. അതുകൊണ്ട് തന്നെ കുറ്റമറ്റത് ഒന്നും ആയില്ല. ഒരു മനോഹരമായ പാട്ട് കേട്ടപ്പോൾ അല്പം മുമ്പ് തോന്നിയ ദുഃഖം പെട്ടെന്ന് മാറിയ അനുഭവമുണ്ടോ? അതു ശാസ്ത്രീയമായി ശരിയാണ്. സംഗീതം തലച്ചോറിലെ എരസരദേദനത പ്രവർത്തിപ്പിക്കുന്നു. കൃത്യമായി വിശകലനം ചെയ്യുക നല്ലതാണ്, പക്ഷേ അത് അതിരു കടക്കുമ്പോൾ മനസ്സ് ഉറപ്പില്ലായ്മയിലാകുന്നു. അതുകൊണ്ടാണ് ധൈര്യത ഇഷ്ടങ്ങളെയും തെരഞ്ഞ ബന്ധങ്ങളെയും തകർക്കുന്നത്. മനസ്സിന്റെ ഒരേ സംഭവം ഓരോരുത്തർക്കും വ്യത്യസ്തമാകും. ചിലപ്പോൾ നമ്മുടെ മസ്തിഷ്കം നമ്മുടെ അതീത അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ സത്യം വേറെയാക്കി കാണിച്ചു കൊടുക്കും. നാം ചെയ്യുന്ന കാര്യങ്ങളുടെ തൊണ്ണൂറ്റി അഞ്ച് ശതമാനം ഉം അവബോധത്തിലല്ലാത്ത ഭാഗമാണ് നിയന്ത്രിക്കുന്നത്. അതാണ് നമ്മെ കെട്ടിപ്പിടിച്ചുള്ള പഴയ ശീലങ്ങൾ വിടാൻ എത്രയും പ്രയാസമാകുന്നത്. ഇതൊക്കെ കേട്ടപ്പോൾ നിങ്ങളെന്തു തോന്നി? ഈ പത്ത് മാനസിക സത്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിനുള്ളിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കിയോ? പോസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇഷ്ടമായാൽ ഒരുപാട് ദേനത കൊടുക്കണേ. ലൈക്ക് ചെയ്തോ ഷെയർ ചെയ്തോ അഭിപ്രായം താഴെ പറയൂ. ഇനിയുള്ള മനസ്സിന്റെ രഹസ്യങ്ങളുമായി വീണ്ടും കാണാം.